അതിരൂപത സംരക്ഷണ സമിതി സിനഡ് മെത്രാന്മാർക്ക് തുറന്ന കത്തയച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അജപാലന പ്രതിസന്ധി പരിഹരിക്കുവാനുള്ള ഉത്തരവാദിത്വം സിനഡിനാണ്. പ്രശ്നങ്ങളുടെ പ്രഭവ കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആഗസ്റ്റിലെ സിനഡിൽ നടപടിക്രമം ലംഘിച്ചുകൊണ്ടെടുത്ത സിനഡൽ രീതിയിലുള്ള വിശുദ്ധ കുർബാന അനുഷ്ഠാന രീതിയാണ്. രണ്ടായിരത്തി ഒന്നിൽ സിനഡ് തന്നെ നിശ്ചയിച്ച നടപടിക്രമം തെറ്റിച്ചുകൊണ്ട് സ്വേച്ഛാധിപത്യപരമായി അടിച്ചേൽപ്പിച്ച ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കഴിഞ്ഞ അറുപത് വർഷമായി തുടരുന്ന ജനാഭിമുഖ കുർബാനയെ ഇല്ലാതാക്കുവാനുള്ള കുടില ശ്രമമായിരുന്നു. ഇത് നീതി നിഷേധമാണ്. വൈദിക സന്യസ്ത അൽമായ പ്രതിനിധികളോട് നിയമാനുസൃതം ആലോചിച്ചു വേണമായിരുന്നു ഭേദഗതി നടപ്പിലാക്കുവാൻ. സിനഡ് ചെയ്ത തെറ്റ് തിരുത്തുവാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസത്തിൽ സിനഡ് നിശ്ചയിച്ച ബിഷപ്സ് കമ്മിറ്റിയും വൈദികരുടെ പ്രതിനിധികളുടെ ആഡ്ഹോക് കമ്മിറ്റിയുമായി ധാരണയിലെത്തിയ നിർദ്ദേശങ്ങൾ സിനഡ് പോസിറ്റീവ് കുറിപ്പോടെ വത്തിക്കാനിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് രണ്ടാം വട്ടം അതിരൂപത സന്ദർശിച്ച papal delegate archbishop Cyril Vasil അതിരൂപതയിലെ വൈദികരുമായും സന്യസ്ത അൽമായ പ്രതിനിധികളുമായും ലിറ്റർജി വിഷയത്തിൽ വിശാലമായ കൂടിയാലോചന നടത്തിയതും തുടർന്ന് വൈദികരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളുമായി ബിഷപ്സ് കമ്മിറ്റി എത്തിച്ചേർന്ന ധാരണകളിന്മേൽ ചർച്ച ചെയ്ത് ഒരു പരിഹാര ഫോർമുല രൂപപ്പെടുത്തുകയും ചെയ്തത്. ഇക്കാര്യത്തിൽ സിനഡ് കമ്മിറ്റി അംഗങ്ങളുമായും റോമിലെ പൗരസ്ത്യ കാര്യാലയവുമായും പേപ്പൽ ഡെലിഗേറ്റ് തുടർ ചർച്ചകളും നടത്തുകയുണ്ടായി. സിനഡൽ കുർബാന ബസിലിക്കായിലും മൈനർ സെമിനാരിയിലും മലയാറ്റൂർ കുരിശുമുടിയിലും ചില നിബന്ധനകൾക്ക് വിധേയമായി നടപ്പിലാക്കുവാനുള്ള നിർദ്ദേശവും മേജർ അതിരൂപത മെത്രാപ്പോലിത്തായ്ക്ക് അതിരൂപതയിലെ ശുശ്രൂഷകൾക്ക് ജനാഭിമുഖവും സിനഡിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായുള്ള വിശുദ്ധ കുർബാന അർപ്പണത്തിന് സിനഡൽ രീതിയും അവലംബിക്കാവുന്ന പരിഹാര നിർദ്ദേശവും ഈ ഉടമ്പടിയിലുണ്ട്. ബഹുഭൂരിപക്ഷം വരുന്ന വൈദികരുടെയും അൽമായരുടെയും താൽപ്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് പ്രശ്നപരിഹാരം സാധ്യമാക്കുവാനുള്ള പരിശ്രമമാണ് ഇവിടെ ഉണ്ടായത്. ദിനരാത്രങ്ങൾ നീണ്ട ചർച്ചകൾ ഫലം കാണുന്ന അവസാന ശ്രമത്തിൽ ഏതോ കറുത്ത കൈകൾ സകലതും അട്ടിമറിച്ചു. സിനഡിലെയോ പൗരസ്ത്യ കാര്യാലയത്തിലെയോ ഏതോ ഉന്നതനായിരിക്കും ഈ അട്ടിമറി നടത്തിയിരിക്കുക. പരിഹാര ഫോർമുല ഒപ്പുവയ്ക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ പരിഹാരത്തിനായി സിനഡിനെ സമീപിക്കുവാൻ ആർച്ച് ബിഷപ്പ് സിറിൽ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് സിനഡ് മെത്രാന്മാർക്ക് തുറന്ന കത്ത് എഴുതുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയുടെ ആസ്ഥാന രൂപത എന്ന സ്ഥാനം ഡീലിങ്ക് ചെയ്ത് പ്രശ്നപരിഹാരം കണ്ടെത്തുന്നത് അത്ര വിവേകപൂർവമായ നടപടിയല്ല. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയുടെ നിലവിലെ ആസ്ഥാനം എറണാകുളമാണ്. ഈ സംവിധാനം തകർത്തുകൊണ്ട് കാക്കനാട് മൗണ്ട് സെയിന്റ് തോമസ് കേന്ദ്രീകരിച്ച് പുതിയൊരു ആസ്ഥാനം രൂപീകരിക്കുവാനുള്ള ശ്രമം ഉണ്ടായാൽ തന്നെ അതോടൊപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നടക്കുന്ന ജനാഭിമുഖ കുർബാന തുടരുവാൻ നിരുപാധികമായി സിനഡ് അംഗീകാരം നൽകേണ്ടി വരും. അല്ലെങ്കിൽ അത്തരം ഡീലിങ്ക് അതിരൂപതാംഗങ്ങൾ അംഗീകരിക്കുകയില്ല. പക്ഷേ ഇപ്രകാരം ചെയ്യുന്നത് വളരെ നിസ്സാരമായി പരിഹരിക്കാവുന്ന ലിറ്റർജി പ്രശ്നം വഷളാക്കിയ സിനഡിന്റെ പരാജയത്തിന്റെ ചരിത്ര സാക്ഷ്യമാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴിന് മാർപ്പാപ്പ നൽകിയ വീഡിയോ സന്ദേശം സൂക്ഷ്മമായി വിലയിരുത്തിയാൽ സത്യവിരുദ്ധമായ ധാരാളം കാര്യങ്ങൾ അതിലടങ്ങിയിട്ടുള്ളതായി മനസ്സിലാക്കാം. മാർപ്പാപ്പയെ ഇക്കാര്യത്തിൽ അനാവശ്യമായി വലിച്ചിഴച്ചതിനെക്കുറിച്ച് നിഷ്പക്ഷമായ അന്വേഷണം നടത്തുവാൻ സിനഡ് തയ്യാറാവണം. സിനഡാലിറ്റി ചൈതന്യം പാലിച്ച് അജപാലന ശുശ്രൂഷ നടത്തിയ മാർ ആന്റണി കരിയിലിനെ പുറത്താക്കി ഏകാധിപതിയായി മാർ ആൻഡ്രൂസ് താഴത്തിനെ ഭരണത്തിലേക്ക് കൊണ്ടുവന്നതിന്റെ വിലയാണ് ഇപ്പോൾ സഭ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സിനഡിലെ ചില മെത്രാന്മാരുടെ ദുർവാശികൾക്ക് വളം വെച്ചുകൊടുത്ത് പ്രശ്നപരിഹാരം നീട്ടിക്കൊണ്ടുപോയാൽ ചരിത്രം സിനഡിന് മാപ്പ് നൽകുകയില്ല. സത്യസന്ധനും ധാർമ്മികനും പക്ഷം ചേരാത്തവനുമായ ഒരാളായിരിക്കണം പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. ഈ കത്തിന്റെ കോപ്പി വത്തിക്കാനിലേക്കും ന്യുൻഷ്യോയ്ക്കും അയച്ചിട്ടുണ്ട്. നന്ദി.